CPMന്റെ ജനറൽ സെക്രട്ടറി MA ബേബിയുടെ അഭിമുഖം ഇന്നത്തെ മാതൃഭൂമിയിൽ വന്നിട്ടുണ്ട്. എഡിറ്റോറിയൽ പേജിലാണ് വന്നിരിക്കുന്നത്. അതിൽ ദിലീപുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഒരു ചോദ്യം ഉയരുന്നുണ്ടായിരുന്നു. അത് ചോദ്യം ചോദിച്ചിട്ടുണ്ട്, KA Johnny ചോദിക്കുന്നു. അപ്പോൾ ആ ചോദ്യത്തിന് മറുപടിയായിട്ട് MA baby പറയുന്നത് ഇങ്ങനെയാണ്: ആദ്യം ഈ ചോദ്യത്തിന് നന്ദി പറയട്ടെ. ഇതേപ്പറ്റിയുള്ള എൻ്റെ നിലപാട് ഫേസ്ബുക്കിലൂടെ പറഞ്ഞതാണ്. സിനിമ കാണണമെന്ന് പറഞ്ഞ് സംവിധായകൻ വിളിക്കുമ്പോൾ ഞാൻ ഡൽഹിയിലാണ്. തിരക്കുകൾ കാരണം ഒഴിവാക്കാൻ ശ്രമിച്ചെങ്കിലും ഡൽഹിയിൽ സിനിമ കാണാനുള്ള ഏർപ്പാടുകൾ ചെയ്യാമെന്ന് സംവിധായകൻ പറഞ്ഞു. അങ്ങനെ നിരന്തരമായി നിർബന്ധത്തിലാണ് സിനിമ കാണുന്നത്. സിനിമ സംവിധായകൻ്റേത് കൂടിയാണ്, സംവിധായകൻ്റേതാണ്. കൂടിപ്പോയാൽ തിരക്കഥാകൃത്തിൻ്റേത് കൂടി ഉൾപ്പെടുത്താം, അല്ലാതെ നടീനടന്മാരുടെ അല്ല. സിനിമയുടെ പ്രമേയം കാലിക പ്രസക്തിയുള്ളതായിരുന്നു. ആ ആംഗിളിൽ നിന്നാണ് ഞാൻ അഭിപ്രായം എഴുതിയത്. അതായത് ഇപ്പോഴും ഈ പറയുന്ന നടിയെ ആക്രമിച്ച കേസിലെ 8-ാം പ്രതി ദിലീപിനെ തള്ളിപ്പറയാനോ ഈ പറയുന്ന ആക്രമിക്കപ്പെട്ട നടിക്ക് പിന്തുണ പ്രഖ്യാപിക്കാനോ CPMന്റെ ജനറൽ സെക്രട്ടറി MA baby എന്നത് പോട്ടെ, CPMന്റെ ജനറൽ സെക്രട്ടറി തയ്യാറാവുന്നില്ല എന്നുള്ളതല്ലേ?
ഭയങ്കരമായിട്ടുള്ള മോശമായിട്ടുള്ള ഒരു മറുപടിയാണ് അദ്ദേഹം ഇപ്പോഴും കൊടുത്തിരിക്കുന്നത്. ഞാൻ ഈ വിഷയം നേരത്തെയും പറഞ്ഞിരുന്നു. കാരണം എന്താ വെച്ചാൽ CPM-ന്റെ മുഴുവൻ അണികളും CPM-ന്റെ നല്ലൊരു വിഭാഗം ആളുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കേസുകെട്ടുകളിലേക്ക് പോകാതെ ആളുകളെല്ലാവരും ഈ പെൺകുട്ടിക്ക് നീതി കിട്ടണം എന്ന് പറയുന്ന ഒരു ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഒരു അഖിലേന്ത്യാ സെക്രട്ടറി ഇത്തരത്തിൽ ദിലീപിന്റെ സിനിമ, അതൊരു സംവിധായകന്റെ സിനിമ എന്നുള്ള രീതിയിലല്ല, പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്നത് ദിലീപിന്റെ സിനിമ എന്നുള്ള രീതിയിലല്ലേ പ്രൊപ്പഗേറ്റ് ചെയ്യപ്പെടുന്നത്. ആ ദിലീപിന്റെ സിനിമ കാണാൻ വേണ്ടിയിട്ട് ദിലീപ് അയാളുടെ ഇന്ന് kerala ത്തിലെ മുഴുവൻ ആളുകളും അയാളുടെ സിനിമയെ ബഹിഷ്കരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുന്ന ഒരു സമയത്ത് അയാളുടെ സിനിമയ്ക്ക് കൂടുതൽ പ്രൊപ്പഗാൻഡ കിട്ടുന്നതിന് വേണ്ടി സംവിധായകനും ദിലീപും അടക്കമുള്ള ആളുകൾ വളരെ ബോധപൂർവമായി ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് kerala ത്തിലെ BJPയുടെ നേതാക്കളെയും, അതായത് യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റിനെ കൊണ്ടും ഇതുപോലെ കാണിപ്പിച്ചു. ആ രാഷ്ട്രീയ നേതാക്കളെ പ്രത്യേകമായി കണ്ട് അവരെ ഡൽഹിയിലാണെങ്കിലും ലോകത്തിന്റെ എവിടെയാണെങ്കിലും കൊണ്ടുപോയി കാണിച്ച് നല്ല സിനിമയാണെന്ന് പറയിക്കുന്നത് അവരുടെ ആ സിനിമയും അതിലെ അഭിനേതാവായ ദിലീപിന്റെ സിനിമയെയും പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ബുദ്ധി ഈ അഖിലേന്ത്യാ സെക്രട്ടറിക്ക് ഇല്ലാത്തതല്ലല്ലോ. അദ്ദേഹം മനഃപൂർവമായിട്ട് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ഒരു സൈഡ് ഇപ്പോഴും അതിൽ ഞാൻ മാത്രമല്ലല്ലോ, എൻ്റെ സൊസൈറ്റിയിലുള്ള ഈ kerala ത്തിലെ എത്രയോ മനുഷ്യർ ഞങ്ങളിനി ഈ മനുഷ്യന്റെ സിനിമ കാണില്ല, ഒരു പെൺകുട്ടീനെ ഇത്രയും മോശമായ രീതിയിൽ ചെയ്യുന്നതിന് കൊട്ടേഷൻ കൊടുത്ത ഇദ്ദേഹത്തിന്റെ സിനിമ കാണില്ല, എൻ്റെ കുട്ടികളെ ഇത് കാണിക്കില്ല എന്ന് തീരുമാനിച്ച നിരവധി ഇടതുപക്ഷ പ്രവർത്തകരുണ്ട്. ആ ഇടതുപക്ഷ പ്രവർത്തകർ കഴിഞ്ഞ പ്രാവശ്യം ഇദ്ദേഹം ഇത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള ശക്തമായിട്ടുള്ള ആക്രമണം നടത്തി. ഞാൻ കണ്ടത് CPM-ന്റെ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, CPM-ന്റെ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ലോക്കൽ സെക്രട്ടറിമാരടക്കം ആ ഫേസ്ബുക്ക് പേജിൽ വന്നിട്ട് വലിയ രീതിയിൽ അദ്ദേഹത്തിനെ അറ്റാക്ക് ചെയ്യുന്നതായിരുന്നു. എന്നിട്ടും ആ ഒരു വിഷയം ചോദിച്ച സമയത്ത് അദ്ദേഹം ഇപ്പോഴും ഞാൻ ആ പെൺകുട്ടിക്ക് നീതി കിട്ടണം എന്ന് വിചാരിക്കുന്ന ഒരാളാണ് എന്ന് അദ്ദേഹം ഒരു സ്ഥലത്തും ഇതുവരെ പറഞ്ഞില്ല. അതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഈ ഒരു സിനിമ പോയി കണ്ടു എന്ന് പറയുന്നതല്ല, ഇന്നിപ്പോ അതിനെക്കുറിച്ച് ചർച്ച വരുന്ന സമയത്ത് ഇദ്ദേഹം പറയുന്നില്ല എനിക്ക് ഈ പെൺകുട്ടിക്ക് ഒരു നീതി കിട്ടണം എന്ന് വിശ്വസിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ എന്ന് അദ്ദേഹം ഒരു സ്ഥലത്തും പറയുന്നേയില്ല. ഇതിനെ സംബന്ധിച്ചുള്ള ചർച്ചകളിലും പറഞ്ഞിട്ടില്ല, അദ്ദേഹത്തിന്റെ എക്സ്പ്ലനേഷനിലും പറഞ്ഞിട്ടില്ല, ഈ വിഷയത്തിന്റെ ഗൗരവം പറഞ്ഞിട്ടില്ല, ആ നടനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും പറയുന്നത് സംവിധായകൻ എന്നെ, സംവിധായകനാണെങ്കിലും പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും വിതരണക്കാരാണെങ്കിലും ഒരു പാർട്ടിയുടെ, അതായത് kerala ത്തിലെയും ഇന്ത്യയിലെയും ഇടതുപക്ഷ സമൂഹത്തിൽ നിൽക്കുന്ന CPM-ൽ നിൽക്കുന്ന ആളുകളാണ് ഈ പെൺകുട്ടിക്ക് നീതി കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അയാളുടെ ഈ ദിലീപ് എന്ന് പറയുന്ന നടന്റെ സിനിമ ബഹിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമൂഹത്തിനെ എന്ത് ചെയ്യാനായിട്ട് അട്രാക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് അതിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിനെ തന്നെ ഈ സിനിമ കാണിച്ച് പ്രൊപ്പഗേഷൻ നടത്താൻ വേണ്ടിയിട്ട് അവർ തീരുമാനമെടുക്കുന്നത്. ഇത് മനസ്സിലാകാതെ അല്ല CPM-ന്റെ അഖിലേന്ത്യ ഇത്രയധികം തിരക്കുള്ള അദ്ദേഹം, അപ്പൊ നമ്മുടെ നടിയുടെ സഹോദരൻ ഇട്ട പോസ്റ്റ് ഇത്രയും തിരക്കിനിടയിലും താങ്കൾ ഈ സിനിമയ്ക്ക് പോയതിൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ള അഭിമാനമുണ്ട് എന്ന് പറഞ്ഞ് ബ്രാക്കറ്റിൽ അഭിമാനമിട്ട് അദ്ദേഹം എഴുതിയത് വലിയ ചർച്ച ചെയ്താണ്. പക്ഷെ എന്നിട്ടും ഇപ്പോഴും അദ്ദേഹം ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് ഞാൻ ആ പെൺകുട്ടിയോടൊപ്പമാണ്, അല്ലെങ്കിൽ ആ കുട്ടിക്ക് നീതി കിട്ടണം എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നില്ല എന്നിടത്താണ് MA baby എന്ന് പറയുന്ന അഖിലേന്ത്യാ സെക്രട്ടറി CPM-ന്റെ നിലപാട് പറയാതെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആയിട്ടുള്ള നിലപാട് അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ നിലപാടായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതിന് CPM-ന്റെ നിലപാടാണോ?
CPM-ന്റെ നിലപാടല്ല. CPM-ന്റെ ആളുകൾ ആരും, പ്രത്യേകിച്ച് പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ ആരും തന്നെ ഈ അദ്ദേഹം പിണറായി വിജയൻ എന്താ പറഞ്ഞ kerala സമൂഹത്തിനോട്, എന്ത് വന്നാലും നമ്മൾ ആ പെൺകുട്ടിക്ക് നീതി കിട്ടുന്നതിന് വേണ്ടിയുള്ള ഫൈറ്റ് തുടരുമെന്നാണ്. എന്തിന് ഇവിടത്തെ DGP ആയിരിക്കുന്ന അദ്ദേഹം വരെ അദ്ദേഹത്തിനടക്കം ഇത്തരത്തിലുള്ളൊരു ഞങ്ങൾ കേസ് നടത്തിക്കൊണ്ടിരിക്കുന്നവരല്ലേ? ആ കേസ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ആരാണ്? CPM ഭരിക്കുന്ന ഈ സർക്കാരാണ്. ഈ സർക്കാരിനെ വെട്ടിലാക്കുന്ന ഒരു നിലപാടാണ് യഥാർത്ഥത്തിൽ MA baby എന്ന് പറയുന്ന അഖിലേന്ത്യാ സെക്രട്ടറിയുടെ.
ഇപ്പൊ CPM-ന്റെ ചട്ടക്കൂടിനകത്തല്ല MA baby.
MA baby എന്ന് പറയുന്നാൽ kerala ത്തിലെ സർക്കാർ, kerala ത്തിലെ പിണറായി വിജയന്റെ സർക്കാർ ഇന്ന് അതികഠിനമായ രീതിയിൽ ഒരു നല്ല പ്രോസിക്യൂട്ടറെ വെച്ചുകൊണ്ടും ഒരു DGPയെ വെച്ചുകൊണ്ടും അവര് ഈ കേസിൽ ആ പെൺകുട്ടിക്ക് നീതി കിട്ടുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ പെൺകുട്ടിക്ക് നീതി കിട്ടണമെന്ന് പറയുന്ന ഒരു വാക്ക് പറയാതെ പിന്നെയും പിന്നെയും ഈ ഇതിൽ എട്ടാം പ്രതിയായിട്ടുള്ള ദിലീപിന് വേണ്ടി സംസാരിക്കുകയാണ്. കാരണം ദിലീപിന്റെ സിനിമ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നല്ലല്ലോ അയാൾ പറയണത്. അത് സംവിധായകന്റെ സിനിമയാവണ എങ്ങനെയാണ്? അതൊക്കെ എന്ന് പറഞ്ഞാൽ ബുദ്ധിജീവികൾ മാത്രം പറയുന്നതാണ്. ഇത് ദിലീപ് സിനിമ എന്നല്ല, ദിലീപിന്റെ 70-ാമത്തെ 80-ാമത്തെ 100-ാമത്തെ 150-ാമത്തെ എന്തോ സിനിമയാണത്. അങ്ങനെയാണല്ലോ അതിനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലെ നടനെ തന്നെയാണ് പ്രചരിപ്പിക്കുന്നത്. ഇത് മോഹൻലാലിന്റെ സിനിമ എന്നാ പറയുന്നത്, അല്ലാണ്ട് ഒരു സംവിധായകന്റെ സിനിമ എന്ന് ആരെങ്കിലും പറയാറുണ്ടോ? കമൽ സംവിധാനം ചെയ്താൽ പോലും, ഷാജി എൻ കരുൺ സംവിധാനം ചെയ്താൽ പോലും അതിലഭിനയിക്കുന്ന നടന്റെ പേരല്ലേ ഇവിടെ സാധാരണ പറയുന്നത്. ഇവിടെ ഇത് ബുദ്ധിജീവിക്ക് മാത്രമാണ് സംവിധായകന്റെ സിനിമയായിട്ട് വരുന്നത്. ഇതൊരു രാഷ്ട്രീയ നിലപാടിന്റെ പ്രശ്നമാണ്. അദ്ദേഹം ഒരിക്കലും ഈ പറയുന്ന ഇരകളോടൊപ്പമല്ല. ഇദ്ദേഹം എപ്പോഴും ഇത്തരം കേസുകളിൽ അദ്ദേഹം ഈ പ്രതികളോടൊപ്പമാണ്, പ്രതികളുടെ മനസ്സാണ് അദ്ദേഹത്തിനുള്ളതെന്ന് ശരിക്കും പറഞ്ഞാൽ ആ സ്ഥാനത്തിന് യോജിച്ചതേ അല്ല അദ്ദേഹം പറഞ്ഞത്.
അപ്പൊ CPM താക്കീത് ചെയ്യണ്ടേ ഇതിന്?
CPM-നെ തന്നെ
CPM താക്കീത് ചെയ്യണ്ടേ? ഇല്ലെങ്കിൽ ഒരു
CPM എവിടെ നിന്ന് താക്കീത് ചെയ്യും? അദ്ദേഹമല്ലേ അഖിലേന്ത്യാ സെക്രട്ടറി. ഇപ്പോഴും പക്വതയില്ലാത്ത ഒരു നിലപാടാണ് CPM-ന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് CPM-നെ ഞാൻ വെച്ചാൽ സാധാരണ CPM-ന്റെ ഒരു ചട്ടക്കൂട് അനുസരിച്ച് അഖിലേന്ത്യാ സെക്രട്ടറിക്ക് എതിരായിട്ടൊന്നും അവർ സംസാരിക്കില്ല. അവരെ കമ്മിറ്റികളിൽ പോലും ഒരു അഭിപ്രായം അവർ പറഞ്ഞെങ്കിലായി. അങ്ങനെയാണ് ആ സിസ്റ്റം എന്ന് പറയുന്നത്. പക്ഷേ ഫേസ്ബുക്കിൽ വന്നിട്ട് അദ്ദേഹത്തിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ അടിയിൽ എത്രയോ രൂക്ഷമായ രീതിയിലാണ് ഈ CPM-ന്റെ ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന എത്രയോ ആളുകൾ, ജനങ്ങളാകെ പറഞ്ഞത്, ഇടതുപക്ഷ മനസ്സുള്ള മുഴുവൻ ആളുകളും പറഞ്ഞു. ഒരിക്കൽ പറഞ്ഞു, അത് തിരുത്തി. അയാൾക്ക് ആ ചോദ്യത്തിൽ നിന്ന് ഒന്നുകിൽ ഒഴിഞ്ഞു മാറാമായിരുന്നു. അദ്ദേഹം വീണ്ടും വീണ്ടും അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് ഞാൻ ചോദിക്കണം, ആദ്യം മുതൽ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾ പറഞ്ഞ കാര്യം. ഈ പെൺകുട്ടിക്ക് നീതി കിട്ടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് അദ്ദേഹം ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല, ഇപ്പോഴും പറയുന്നില്ല എന്നതാണ് ഇതിലെ ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ പറയാം, പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയും ആ ആഭ്യന്തരമന്ത്രിയുമായിരിക്കുന്ന അദ്ദേഹത്തെ സംബന്ധിച്ച് ആ പെൺകുട്ടിക്ക് നീതി കിട്ടണം എന്ന് ആത്മാർത്ഥമായി വിശ്വസിച്ച് ആഗ്രഹിച്ച് അതിനുവേണ്ടി അദ്ദേഹത്തിന് കഴിയുന്ന എല്ലാ സഹായവും ചെയ്യുന്ന ഒരാളാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.